എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റിനോയ് ആർ ആനന്ദ്, പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലെ consultant neuro and vascular interventional റേഡിയോളജിസ്റ്റാണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് സാധാരണ പുകവലിക്കുന്നവർക്ക് വളരെ കൂടുതലായിട്ട് കാണുന്ന ഒരു രോഗത്തെക്കുറിച്ചാണ്. പുകവലിക്കുന്നവർക്ക് മാത്രമല്ല, ചില ഡയബറ്റീസ് അതുപോലെ ഷുഗർ അൺകൺട്രോൾഡ് ആയിട്ടുള്ളവർക്കും ഇത് വളരെയധികം കണ്ടുവരുന്ന രോഗമാണ്. അതായത് കാലിലെ രക്തക്കുഴൽ അടഞ്ഞു പോവുക, അല്ലെങ്കിൽ പെരിഫറൽ വാസ്കുലാർ ഡിസീസ്. ഈ പെരിഫറൽ വാസ്കുലാർ ഡിസീസ് തന്നെ പല സിവിയറിറ്റിയോടുകൂടി അത് വരാം. അത് പെട്ടെന്ന് വളരെയധികം ക്ലോട്ടുകൾ ഒക്കെ അടഞ്ഞ് പെട്ടെന്ന് കാല് തണുത്ത് കാല് വളരെയധികം വേദന സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വരുന്നതിനെയാണ് അക്യൂട്ട് ലിംബ് ഇഷ്കീമിയ എന്ന് പറയുന്നത്. അക്യൂട്ട് ലിംബ് ഇഷ്കീമിയ എന്ന് പറയുന്നതിന് കുറച്ചൊരു ത്രെട്ടനിങ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അത് പെട്ടെന്ന് ചികിത്സിച്ചില്ലെങ്കിൽ കാല് പെട്ടെന്ന് മുറിച്ച് കളയേണ്ട അവസ്ഥ, അല്ലെങ്കിൽ മസിലുകൾ ഡാമേജായി അത് കിഡ്നിയുടെ പ്രവർത്തനം ബാധിക്കാം, അല്ലെങ്കിൽ ലങ്സിൻ്റെ പ്രവർത്തനം ബാധിക്കാം. അങ്ങനെ ബാധിക്കുന്ന MODS, multi organ dysfunction syndrome എന്ന് പറയുന്ന വളരെ സീരിയസ് ആയിട്ടുള്ളൊരു സ്റ്റേജിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനാണ് ഈ അക്യൂട്ട് ലിംബ് ഇഷ്കീമിയ. അപ്പോൾ അക്യൂട്ട് ലിംബ് ഇഷ്കീമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കാലിലെ രക്തക്കുഴൽ അടയുന്നതിനെയാണ് ഈ അക്യൂട്ട് ലിംബ് ഇഷ്കീമിയ എന്ന് പറയുന്നത്. എന്നാൽ കാലക്രമേണ അടയുന്നതിന് critical limb ischemia, chronic critical limb ischemia എന്ന് പറയും. അപ്പോൾ ഇത് രണ്ടും കൂടുതലായിട്ട് കാണുന്നത് പുകവലിക്കുന്ന സ്വഭാവമുള്ളവർക്കാണ്. പിന്നെ കാണുന്നത് ഷുഗർ ഉള്ളവർക്ക്, പിന്നെ കാണുന്നത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക്, വാൽവിന് പ്രശ്നമുള്ളവർ, കറക്റ്റായിട്ട് മരുന്ന് കഴിക്കാത്തവർക്കൊക്കെയാണ് ഈ അക്യൂട്ട് ലിംബ് ഇഷ്കീമിയ കൂടുതലായിട്ട്. ഹൃദയത്തിൽ നിന്ന് രക്തോട്ടം, രക്തക്കട്ട രക്തോട്ടത്തിൽ കൂടെ തന്നെ വന്നിട്ട് കാലിലെ രക്തക്കുഴലിൽ വന്ന് അടയുമ്പോഴാണ് ഈ അക്യൂട്ട് ലിംബ് ഇഷ്കീമിയ വാൽവിന് പ്രശ്നമുള്ളവർക്ക് ഉണ്ടാവുന്നത്. മറ്റ് സ്മോക്ക് ചെയ്യുന്നവർക്ക് ഇതിനെ പറയുന്നത് സ്മോക്കേഴ്സ് ഡിസീസ് എന്ന് തന്നെയാണ് ഇതിന് വേറൊരു വാക്യം പറയുന്നത്. അത് അവർക്ക് എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ കാലിലെ രക്തക്കുഴലിൽ കൊഴുപ്പ് അടിഞ്ഞ് അത് കാലക്രമേണ ആ കൊഴുപ്പ് ബിൽഡായി ബിൽഡായി രക്തയോട്ടം കുറഞ്ഞ് കുറഞ്ഞ് വന്ന് പെട്ടെന്ന് ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് അടയുന്നു. അപ്പോൾ ഇതിന് നമ്മൾ എങ്ങനെ ചികിത്സിക്കാം, എങ്ങനെ കണ്ടെത്താം? ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇതിൻ്റെ ആദ്യത്തെ രോഗലക്ഷണം, ഇപ്പോൾ അക്യൂട്ട് ലിംബ് ഇഷ്കീമിയ ആണെങ്കിൽ ഞാൻ പറയുന്ന പോലെ പെട്ടെന്ന് ഒരു വേദന, കാലിൽ അസഹ്യമായിട്ടുള്ള വേദന, സാധാരണ മരുന്നുകൾ കൊണ്ടൊന്നും വേദന മാറില്ല, ആൾ മിക്കവാറും ഭയങ്കര കരച്ചിലോ അല്ലെങ്കിൽ ഈവൻ നടക്കാൻ പറ്റാത്ത അത്രയും തന്നെ വേദന ഉണ്ടാവും. പിന്നെ കാല് തണുത്തിരിക്കും, ചിലപ്പോൾ തൊടുന്നത് അറിയില്ല. അതിൻ്റെ സിവിയർ സ്റ്റേജ് ആകുമ്പോൾ കാലിൽ നിറവ്യത്യാസം, അതായത് വിരലുകൾ കരിഞ്ഞു പോകാം, അല്ലെങ്കിൽ കാലിൽ പൊള്ളം പോലെ വരാം, കാലിലെ തൊലി കരിഞ്ഞു പോകുന്ന പോലെ. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിലെ സ്റ്റേജ്, ഈ പൊള്ളം പോ വരിക ഇതൊക്കെ ഒരുപാട് കാലമൊന്നും വേണ്ട, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് ചിലപ്പോൾ വരാം. കാല് കരിഞ്ഞു പോ പോയി അത് മുറിച്ച് മാറ്റേണ്ട അവസ്ഥയിലേക്ക് ഈ അക്യൂട്ട് ലിംബ് ഇഷ്കീമിയ പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്യാം. അപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ എങ്ങനെ ഡയഗ്നോസ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീട്ടിലിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് വേദന വരികയാണെങ്കിൽ നമ്മൾ രണ്ട് കാലും നമ്മൾ കൈയിൻ്റെ ഈ പ്രതലം വെച്ച് തൊട്ട് നോക്കുക, തണുപ്പുണ്ടോ എന്ന് നോക്കുക. ഈ അഫക്റ്റായ കാലിൽ നല്ല തണുപ്പുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ വീട്ടിലാരെങ്കിലും ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കാലിലെ തുടുപ്പുകൾ നോക്കുക. ആ തുടുപ്പുകളില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ ആദ്യം ഡോപ്ലർ സ്കാനോ അല്ലെങ്കിൽ സി ടി ആൻജിയോഗ്രാം അല്ലെങ്കിൽ എം ആർ ഐ ആൻജിയോഗ്രാം എന്ന് പറയുന്ന ടെസ്റ്റുകളൊക്കെ ചെയ്ത് രക്തക്കുഴൽ അടഞ്ഞിട്ട് പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ രക്തക്കുഴൽ വീണ്ടും തുറക്കണം. ഉടനെ തന്നെ തുറക്കുന്നതിന് ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുറിച്ച് മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത് വളരെയധികം നമുക്കൊരു എൺപത് ശതമാനത്തിലധികം ആൾക്കാരെ നമുക്ക് കാല് രക്ഷിക്കാൻ പറ്റും. രണ്ടാമത്തത്, കാലിലെ മസിലുകൾ ഡാമേജ് ആവുന്നത് ഒരു പെട്ടെന്ന് നമ്മൾ ചികിത്സിച്ച് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ മസിൽ ഡാമേജിൽ ഉണ്ടാവുന്ന കെമിക്കൽസ് നമുക്ക് പെട്ടെന്ന് തടയാൻ പറ്റും. അപ്പം മറ്റ് അവയവങ്ങളുടെ ഡാമേജ്, അതുപോലെ കിഡ്നി ഡാമേജ്, അതൊക്കെ നമുക്ക് ഇത് ഇതുമൂലം ഉണ്ടാവുന്ന കിഡ്നി ഡാമേജൊക്കെ നമുക്ക് കുറേയൊക്കെ റിവേഴ്സ് ചെയ്യാനും പറ്റും. അതാണ് ഇത് പെട്ടെന്ന് ചികിത്സിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രാധാന്യത. അപ്പോൾ ക്രോണിക് ലിംബ് ഇസ്കീമിയ, അതായത് കുറേ കാലമായിട്ട് അടയുന്നതും ഇതുപോലെ തന്നെ ഡാമേജുകൾ ഉണ്ടാക്കാം. പക്ഷേ അതിൽ കുറച്ചും കൂടി നമുക്ക് സമയം ഉണ്ടാവും. അതും ഇതുപോലെ തന്നെ നമുക്ക് രക്തക്കുഴൽ വേഗം ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചികിത്സിച്ച് റെഡിയാക്കാം. അപ്പോൾ രണ്ട് രീതിയിൽ ഇത് നമുക്ക് രക്തക്കുഴൽ ഓപ്പൺ ചെയ്യാം. ഒന്ന് ഓപ്പൺ സർജറി, പണ്ടൊക്കെ കൂടുതൽ ഓപ്പൺ സർജറി ആയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഓപ്പൺ സർജറി ഓപ്പൺ സർജറിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ ചെയ്യുന്നത് ആൻജിയോഗ്രാം ചെയ്ത് ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ സ്റ്റെൻറ്റിങ്, അങ്ങനെ പല ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ത്രോംബെക്ടമി അല്ലെങ്കിൽ അത്തറക്ടമി എന്ന് പറയുന്ന ഇതെല്ലാം രക്തക്കുഴലിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ചെറിയ ട്യൂബുകൾ ഇട്ടിട്ട് ചെയ്യുന്ന ചികിത്സകൾ ഇപ്പോൾ വളരെയധികം കോമൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഓരോന്നിനും അതിൻ്റേതായ ഗുണവും ദോഷങ്ങളും ഉണ്ട്. ഇപ്പം ബൈപ്പാസ് ചില ഏരിയാസ്, ചില വയറ്റിൻ്റെ ഉള്ളിൽ വലിയ രക്തക്കുഴലൊക്കെ അടയുന്നതാണെങ്കിൽ ചിലപ്പോൾ ബൈപ്പാസ് ആയിരിക്കും നല്ലത്. പക്ഷെ മറ്റ് രക്തക്കുഴലുകൾ അടയുന്നതിന് നമുക്ക് ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ആയിരിക്കും നല്ലത്. അങ്ങനെ ഓരോ രക്തക്കുഴലും നമ്മൾ അടയുന്നതിനനുസരിച്ച് ബൈപ്പാസും ആൻജിയോപ്ലാസ്റ്റിയും ഓരോ രോഗിയുടെ ഹെൽത്ത് അനുസരിച്ച് നമ്മൾ മാറ്റി മാറ്റി സജസ്റ്റ് ചെയ്യും. ഇതിൽ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത് നമ്മൾ കൃത്യസമയത്ത് ചികിത്സിക്കുക എന്നുള്ളതാണ്. അതായത് കാലുവേദന എന്തെങ്കിലും വരുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ച് ഇത് അക്യൂട്ട് ലിംബ് ഇസ്കീമിയ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് നിർണ്ണയിക്കണം. ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് അത് ചികിത്സിക്കുക. ഇനി ക്രോണിക് ലിംബ് ഇസ്കീമിയ, അതായത് കുറേ കാലങ്ങളായിട്ട് അടഞ്ഞു പോകുന്ന രക്തക്കുഴലാണെങ്കിൽ നമ്മളതിന് എങ്ങനെയാണ് ആദ്യം രോഗലക്ഷണങ്ങൾ ഉണ്ടാവുക? കുറച്ച് ദൂരം നടക്കുമ്പോൾ കാലുവേദന വരും, എന്നാൽ നിൽക്കുമ്പോൾ ആ കാലുവേദന മാറും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൈൻ. ആദ്യം നടന്ന് തുടങ്ങുമ്പോൾ കാലിലെ മസിലിന് കൂടുതലായിട്ട് ഇന്ധനം വേണം. ആ ആവശ്യത്തിന് ഇന്ധനം കിട്ടാത്ത സമയത്ത് അതിന് വേദന ഉണ്ടാവും. അതാണ് രക്തോട്ടം കറക്റ്റ് വരാത്ത സമയത്ത് അതിന് വേദന ഉണ്ടാവും. അപ്പോൾ കുറച്ച് ദൂരം നടന്ന് തുടങ്ങിക്കഴിയുമ്പോൾ കാലിലെ മസിൽ കൂടുതൽ പ്രവർത്തിക്കുമ്പോൾ വേദന വരും. നിർ നിന്ന് കഴിഞ്ഞാൽ വേദന മാറും. അങ്ങനെ കുറച്ച് ദൂരം പിന്നെയും നടക്കാം. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നടക്കുന്നതിനെയാണ് ക്ലോഡിക്കേഷൻ എന്ന് പറയുക. ക്ലോഡിക്കേഷൻ പെയിൻ എന്നാണ് ആ വേദനയ്ക്ക് പറയുന്നത്. അങ്ങനെ ക്ലോഡിക്കേഷൻ പെയിൻ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ നേരത്തെ തന്നെ ചികിത്സിക്കണം. അല്ലെങ്കിൽ അവരെയും കാല് മുറിച്ച് മാറ്റേണ്ട ആവശ്യത്തിലേക്ക് പിന്നീട് വന്നേക്കാം, ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം കൃത്യസമയത്ത് ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് അത് കറക്റ്റായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് വേഗം എത്തിച്ചു കഴിഞ്ഞാൽ ഈ കാല് മുറിച്ച് മാറ്റുന്നത് ഒരു അളവ് വരെ നമുക്ക് മാറ്റാം. അപ്പോൾ കാലിൻ്റെ ഒരു ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാല് ഒരു രണ്ടാമത്തെ ഹൃദയം എന്നാണ് പറയുക.
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാല് നമ്മൾ ഉണ്ടെങ്കിലേ ആൾക്ക് നടക്കാൻ പറ്റുള്ളൂ. ആൾക്ക് നടക്കുക അല്ലെങ്കിൽ ഓടാൻ പറ്റുകയാണെങ്കിൽ അത് നമ്മുടെ ബാക്കിയുള്ള അവയവങ്ങളുടെ ഹെൽത്തിനും വളരെയധികം ഗുണകരമാണ്. അപ്പോൾ അതാണ് കാലിനെ രണ്ടാമത്തെ ഹൃദയം എന്ന് പറയുന്നത്. അപ്പോൾ കാല് മുറിച്ചു മാറ്റുന്നത് ഒരു അളവ് വരെ നമുക്ക് കൃത്യസമയത്ത് ഇത് ചികിത്സിച്ച് കഴിഞ്ഞാൽ മാറ്റാൻ പറ്റും. പ്രത്യേകിച്ച് പുകവലി ഉള്ളവരാണെങ്കിൽ പുകവലി ഇന്ന് തന്നെ നിർത്തുക. ഷുഗർ ഉള്ളവരാണെങ്കിൽ ഷുഗർ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യുക. ബാക്കിയുള്ള ഹൃദയത്തിൻ്റെ മരുന്നുകൾ കഴിക്കുന്നവർ കറക്റ്റായിട്ട് നിങ്ങൾ ആ ഡോക്ടറിനെ കാണിച്ച് അത് കൃത്യമായിട്ടുള്ള മരുന്നുകൾ കഴിക്കുക, ഹൃദയത്തിൻ്റെ വാൽവിന് പ്രശ്നമുള്ളവരാണെങ്കിൽ. ഇതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ വിളിക്കുക.